ഇത്തവണ ലോക്സഭാ ഇലക്ഷനിൽ കേരളത്തിൽ നിന്ന് 5 സീറ്റ്, പരമാവധി 5 സീറ്റ് നേടുമെന്നാണ് ബിജെപിയുടെ ആദ്യഘട്ടത്തിലെ കണക്കുകൂട്ടൽ. പിന്നീട് അത് രണ്ടായി ചുരുങ്ങി, തിരുവനന്തപുരവും തൃശൂരും. ഇപ്പോൾ തിരുവനന്തപുരം മാത്രമാണ് ബിജെപിക്ക് ആകെ ആശ്വാസം. ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത് തൃശൂരിൽ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്ത് പോകുമെന്നാണ്. അവിടെ പ്രധാന മത്സരം നടന്നത് കെ മുരളീധരനും വി.എസ്. സുനിൽകുമാറും തമ്മിലാണ്. ബിജെപിക്ക് ഇരുട്ടടിയായിരിക്കും. സുരേഷ് ഗോപി തോൽക്കുമെന്ന് ബിജെപിക്കും തലകുലുക്കി സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. കാടിളക്കിയുള്ള പ്രചരണമാണ് സുരേഷ് ഗോപി നടത്തിയത്. കാടിളക്കിയുള്ള പ്രചരണം മാത്രമല്ല, പല വിധത്തിലുള്ള ഗിമിക്കുകളും സുരേഷ് ഗോപി അവിടെ കാണിച്ചു. തൃശൂര് ലൂർദ് പള്ളിയിൽ സ്വർണ്ണ കിരീടത്തിന് പകരം ചെമ്പ് കിരീടം സമ്മാനിച്ചതൊക്കെ സുരേഷ് ഗോപിക്ക് തിരിച്ചടിയായി മാറി. ഇങ്ങനെ പല വിധത്തിൽ സുരേഷ് ഗോപിക്ക് തിരിച്ചടി ലഭിച്ചു. ബിജെപി പ്രവർത്തകർ സുരേഷ് ഗോപിക്കൊപ്പം നിന്നെങ്കിലും ബിജെപിയിലെ പ്രധാന നേതാക്കൾ സുരേഷ് ഗോപിയോട് വിമുഖതയാണ് കാണിച്ചത്. കേന്ദ്ര നേതൃത്വം കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥി എന്ന നിലയിൽ പല നേതാക്കളും ഇലക്ഷൻ പ്രചരണത്തിന് സജീവമായില്ല. മാത്രമല്ല, സുരേഷ് ഗോപി ജയിക്കുന്ന ഘട്ടം വന്നാൽ LDFും UDFും വോട്ടന്യോന്യം മറിക്കും എന്നുള്ള ഒരു സമവാക്യവും നിലവിൽ വന്നു. എന്തായാലും ഇപ്പോൾ ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത് സുരേഷ് ഗോപി 8 നിലയിൽ പൊട്ടുമെന്നും മൂന്നാം സ്ഥാനത്ത് എത്തുമെന്നുമാണ്. സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ജീവിതം ഇതോടെ അവസാനിക്കും എന്നതും ഉറപ്പാണ്. സുരേഷ് ഗോപി തോറ്റുകഴിഞ്ഞാൽ പിന്നെ കേന്ദ്ര നേതൃത്വം സുരേഷ് ഗോപിയെ പൊക്കിക്കൊണ്ട് നടക്കില്ല. സിനിമയിൽ സുരേഷ് ഗോപി സജീവമായാൽ തന്നെ സുരേഷ് ഗോപിയുടെ കാലത്ത് നിന്നും സിനിമ ഒരുപാട് മുന്നോട്ട് പോയി കഴിഞ്ഞു. സുരേഷ് ഗോപി അടുത്തിടെ രണ്ടാം വരവ് നടത്തിയപ്പോൾ ആകെ മൊത്തം വിജയിച്ചു എന്ന് പറയാവുന്നത് ഗരുഡൻ എന്ന സിനിമ മാത്രമാണ്. സുരേഷ് ഗോപിയും ബിജു മേനോനും പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച ഗരുഡൻ. അല്ലാതെ ബാക്കിയുള്ള സുരേഷ് ഗോപി പടങ്ങളെല്ലാം വലിയ പരാജയമായി മാറി. ആ പടങ്ങളെല്ലാം വിജയമാണെന്ന് സുരേഷ് ഗോപി ഫാൻസും സംഘപരിവാറും പറയുന്നുണ്ടെങ്കിലും ആ പടങ്ങളെല്ലാം പരാജയമായി. ഗരുഡൻ മാത്രമാണ് വിജയിച്ചത്. എന്തായാലും സുരേഷ് ഗോപി സിനിമയിൽ സജീവമാകാനാണ് ഇനിയുള്ള സാധ്യത. സുരേഷ് ഗോപിക്ക് മടുത്തിരിക്കുന്നു. ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം തിരുവനന്തപുരത്തും രാജീവ് ചന്ദ്രശേഖർ ജയിക്കില്ല. അവിടെയും പന്ന്യൻ രവീന്ദ്രനും ശശി തരൂരും തമ്മിലാണ് പ്രധാന മത്സരം. പക്ഷേ രാജീവ് ചന്ദ്രശേഖറിന് ചെറിയ സാധ്യതയുള്ളതായും ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നു. പ്രത്യേകിച്ചും ശശി തരൂരിന് അനുകൂലമായ തീരദേശ പ്രദേശങ്ങളിലെ വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് രാജീവ് ചന്ദ്രശേഖറിന് തുണയായി മാറുമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നു. അത് ചെറിയ സാധ്യതയുണ്ട്. പക്ഷേ തൃശൂരിൽ ഒരു സാധ്യതയും ഇല്ല. തിരുവനന്തപുരത്തെക്കാൾ ബിജെപി പ്രതീക്ഷ വച്ചിരുന്നത് തൃശൂരിലാണ്. സാക്ഷാൽ മോദി തന്നെ നേരിട്ട് പ്രചരണത്തിനിറങ്ങിയ തൃശൂർ. മോദി സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ വേണ്ടി അരയും തലയും മുറുക്കി ഇറങ്ങി. പക്ഷേ തൃശൂരിലെ ന്യൂനപക്ഷം, ക്രിസ്ത്യൻസും മുസ്ലിങ്ങളും അടക്കമുള്ള ന്യൂനപക്ഷം സുരേഷ് ഗോപിയോട് മുഖം തിരിച്ച് നിൽക്കുകയാണ്. സുരേഷ് ഗോപിയോടുള്ള വെറുപ്പ് കൊണ്ടല്ല, ബിജെപി സംഘപരിവാർ വൃത്തങ്ങളോടുള്ള വെറുപ്പ്. ബിജെപിയും സംഘപരിവാറും നിരന്തരം വർഗീയ വിദ്വേഷ പ്രസംഗം നടത്തുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായി, ന്യൂനപക്ഷങ്ങൾക്ക് കൃത്യമായി ഒരു അജണ്ടയുണ്ട്. അവർക്ക് കൃത്യമായ ഒരു രാഷ്ട്രീയ ബോധമുണ്ട്. അത് ഇടതു വലത് മുന്നണികളെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ സഹായിക്കുന്ന രാഷ്ട്രീയ അജണ്ടയാണ്. എന്തായാലും സുരേഷ് ഗോപി വെള്ളം കോരിയതൊക്കെ വെറുതെയായി മാറി. സുരേഷ് ഗോപിക്ക് വീണ്ടും തോൽവി. തോൽക്കാൻ മാത്രം ജനിച്ചവൻ സുരേഷ് ഗോപി എന്നൊക്കെ ഇനി സിനിമാ ഡയലോഗ് പറഞ്ഞ് സുരേഷ് ഗോപിക്ക് നടക്കാം.